അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയമുള്ളവരെ, റമദാനിൻ്റെ വീക്ക്ലി സീരീസിലേക്ക് ഏവർക്കും സ്വാഗതം. ആയത്തുൽ കുർസിയെക്കുറിച്ചാണ് നാം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ ഖുർആനിൻ്റെ മഹിമ കേൾക്കുവാനും പറയുവാനും പഠിക്കുവാനും മനപ്പാഠമാക്കുവാനുമുള്ള ആരോഗ്യവും അതിനുള്ള സാഹചര്യവും ഒരുക്കി തന്ന റബ്ബിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളെ വലിയൊരു മഹാഭാഗ്യത്തിലാണ് നാം ഉള്ളത് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ആയത്തുൽ കുർസിയെക്കുറിച്ച് നാം അവസാനമായി പറഞ്ഞു വെച്ചത് വിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. ആയത്തുൽ കുർസിയുടെ ഒരുപാട് മഹത്വങ്ങൾ ഹദീസുകളിൽ നാം വായിച്ചവരാണ്. അതിൽ നാം വളരെ പ്രാധാന്യത്തോടു കൂടി ഓർക്കേണ്ട വിഷയം, ഒരുപാട് ആയത്തുകൾ ഖുർആനിൽ പ്രത്യേകത എടുത്തു പറഞ്ഞതുണ്ട് എന്ന് നാം മനസ്സിലാക്കിയവരാണ്. ആയത്തുന്നൂറ് പോലെ, സൂറത്തുന്നൂറിൽ വന്നിട്ടുള്ള ആയത്തുന്നൂറ് പോലെ, ആമന റസൂൽ പോലെ ഉള്ള ഒരുപാട് ആയത്തുകൾ. അതിൽ ആയത്തെ കുർസിയെ കുറിച്ച് പറയുമ്പോൾ എട്ട് സന്ദർഭങ്ങളിലായിട്ടാണ് ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. എട്ട് സന്ദർഭങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ഫർദ് നിസ്കാര ശേഷമാണ്. അഞ്ച് വഖത്താണ് നമ്മുടെ ഫർദ് നിസ്കാരം എന്നുള്ളത്. അഞ്ച് വഖത്ത് ഫർദ് നിസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ ഹദീസിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മെ പഠിപ്പിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, മൻ ഖറഅ ആയത്തുൽ കുർസി ഫീ ദുബറ കുല്ലി സ്വലാത്തി മക്തൂബ ലം യംനഉഹു ദുഖൂലൽ ജന്ന ഇല്ല അൻ യമൂത് എന്നാണ്. ആയത്തുൽ കുർസി ഫർദ് നിസ്കാര ശേഷം ഒരാൾ പാരായണം ചെയ്യുകയാണെങ്കിൽ സ്വർഗത്തിൽ എത്തുന്നതിൽ അവനുള്ള തടസ്സം അവൻ മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. മരണമാണ് അവനുള്ള തടസ്സം എന്നുള്ളതാണ്. അപ്പോൾ ഫർദ് നിസ്കാര ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യൽ വളരെ പുണ്യമുള്ള കാര്യമായിട്ട് ഇസ്ലാം പഠിപ്പിച്ച വിഷയമാണ്. അതേപോലെ തന്നെയാണ് മറ്റൊരു സന്ദർഭമാണ് രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി പാരായണം ചെയ്യുക എന്നുള്ളത്. പിശാചിൻ്റെ എല്ലാവിധ ബുദ്ധിമുട്ടിക്കലിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും സംരക്ഷണമാണ് ആയത്തുൽ കുർസി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ്. മൂന്നാമതായി ഉള്ളത് രാത്രി കിടക്കാൻ നേരത്ത് എന്നാണ്. ഇദാ ആവാ ഇലാ ഫിറാശിഹി എന്നാണ്.
അവനവൻ്റെ വിരിപ്പിലേക്ക് പോകുന്ന നേരം ആയത്തുൽ കുർസി അതിൻ്റെ പൂർണ്ണമായും പാരായണം ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും തന്നെ പാരായണം ചെയ്യണം. ഒരാൾ വുളു ഉണ്ടാക്കിയതിന് ശേഷം തൻ്റെ കിടപ്പറയിലേക്ക് പോകുമ്പോൾ അവിടെ ഇരുന്നതിന് ശേഷം ആയത്തുൽ കുർസി ഭാഗികമായി പാരായണം ചെയ്താൽ പോരാ. അത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം. ഈ രൂപത്തിൽ അതിൻ്റെ പരിപൂർണതയോടുകൂടി പാരായണം ചെയ്ത് കിടക്കുന്നവർക്ക് മലായിക്കത്തുകളുടെ ദുആ ലഭിക്കുന്നതാണ് എന്നും ചില ഹദീസുകളിൽ വന്നതായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ആയത്തുൽ കുർസി മൂന്ന് സന്ദർഭങ്ങളിലായി പാരായണം ചെയ്യണം എന്നുള്ളതാണ് നാം പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി അതേപോലെ തന്നെ ആയത്തുൽ കുർസി നമുക്ക് രക്ഷാകവചമാണ്, നജാത്ത് എന്നാണ് ആയത്തുൽ കുർസിയെ കുറിച്ച് വന്നിട്ടുള്ളത്. അത് ദുആ ആണ്, പ്രാർത്ഥനയാണ്. ആയത്തുൽ കുർസി എന്നുള്ളത് നമുക്ക് രക്ഷാകവചമാണ്. ആയത്തുൽ കുർസി എന്നുള്ളത് നമ്മുടെ സംരക്ഷണമാണ്, പിശാചിൻ്റെ എല്ലാ ഉപദ്രവത്തിൽ നിന്നുമുള്ള സംരക്ഷണമാണ്. ആയത്തുൽ കുർസി എന്നുള്ളത് നമുക്കുള്ള ഒരു മനോധൈര്യമാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട കലിമാത്തുകളാണ് ആയത്തുൽ കുർസിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയത്തുൽ കുർസി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് വരും ദിനങ്ങളിൽ നമുക്ക് കടക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.